ചില രക്ഷിതാക്കൾ, ചില മാതാപിതാക്കൾ പറയാറുണ്ട്, ഉസ്താദ് എൻ്റെ വീട്ടിലൊന്നും ബർക്കത്തില്ല, എൻ്റെ വീട്ടിലൊന്നും സമാധാനമില്ല, എന്നും പ്രയാസങ്ങളാ, എന്നും കഷ്ടപ്പാടെന്ന് പറയുന്ന എൻ്റെ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഖുർആൻ ഓതുന്ന വീട്ടിൽ ലഭിക്കുന്ന നാല് നേട്ടങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആന്റെ മാസമാണ് ഈ പരിശുദ്ധമായ റമളാൻ. അല്ലാഹു തആല ഖുർആൻ ഓതാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ ഓതിയിട്ട് ചില ആളുകൾ സ്വർഗ്ഗത്തേക്ക് പോയി, യഹ്ദിയ ഇലൽ ജന്ന യഹ്ദിയ ഇലൻ നാർ. ചില ആളുകൾ സ്വർഗ്ഗത്തേക്കും പോയി, സന്മാർഗത്തിലേക്കും പോയി, ചില ആളുകൾ വഴി വഴിപിഴച്ചു പോവുകയും ചെയ്തു ഖുർആൻ ഓതിയിട്ട്. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ എന്തുകൊണ്ടാണ് അങ്ങനെ വരാനുള്ള കാരണം? റസൂലുള്ളാഹി പറഞ്ഞു, നല്ലതുപോലെ ഖുർആൻ ഓതിയവരൊക്കെ നല്ലതിൽ നല്ല നിലക്ക് പോയി, നല്ല മഹാന്മാരായി പോയി. അതുകൊണ്ടല്ലേ സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖുർആനിന്റെ ആ സൂത്രം കേട്ടിട്ടാണല്ലോ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ഊരിപ്പിടിച്ച ഊരിപ്പിടിച്ച വാളുമായിട്ട് തന്റെ സഹോദരിയെ കൊല്ലണം, മുഹമ്മദ് റസൂലുള്ളാഹിനെ കൊല്ലണം എന്ന് വിചാരിച്ചുകൊണ്ട് സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ കടന്നു പോകുന്ന സമയമുണ്ടല്ലോ, അവിടെ ആരോ പറയുന്നു, ഉമറേ, നിന്റെ പെങ്ങളാകുന്ന ഫാത്തിമ മുസ്ലിമായ ഉമറേ. സുബ്ഹാനല്ലാഹ്. അവിടുന്നതാ അവിടുന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വാളുമായിട്ട് റസൂലുള്ളാഹിനെ കൊല്ലാൻ വേണ്ടി പോയ, റസൂലുള്ളാഹിനെ വധിക്കാൻ വേണ്ടി പോയ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് തന്റെ സഹോദരിയാകുന്ന ഫാത്തിമാന്റെ അരികിലേക്ക് കടന്നു പോകുകയാണ്. ഫാത്തിമാന്റെ ചാരത്തേക്ക് കടന്നു പോയിട്ട് ഫാത്തിമ എന്ന് പറയുന്ന തന്റെ സഹോദരിന്റെ വീട്ടിലെത്തിയിട്ട് കതകങ്ങ് മുട്ടുന്നു. അവിടുന്ന് പേടിക്കുന്നു. ഖുർആന്റെ സൂത്രം ഇങ്ങനെ കേൾക്കുകയാ, ഖുർആന്റെ ആയത്തിങ്ങനെ ഉമർ തങ്ങൾ കേൾക്കുകയാ. ഫാത്തിമ ബീബി കതക് തുറക്കുന്നില്ല, അവിടുത്തെ ഭർത്താവും കതക് തുറക്കുന്നില്ല. പേടിച്ചിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വാതിലങ്ങ് ചവിട്ടി പൊളിക്കുകയാ. അവിടുന്ന് ഫാത്തിമ എന്ന് പറയുന്ന സഹോദരിയോട് ചോദിക്കുന്നു, ഫാത്തിമ, നീ എന്താണ് ഫാത്തിമ ഇത്ര നേരം ഓതിയത്? ഉമറേ, അത് ഖുർആനാ, വിശുദ്ധമായ പരിശുദ്ധമായ ഖുർആനാണ് ഉമറേ. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് അവിടുന്ന് ഫാത്തിമ പറയുന്നു. അപ്പോ ഫാത്തിമയോട് ഉമർ തങ്ങൾ ചോദിക്കുന്നു, ഫാത്തിമ അതെനിക്കൊന്ന് തരുവോ ഫാത്തിമ? ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഫാത്തിമ എന്ന് പറയുന്ന ആ സഹോദരി പറയുന്നു, ഉമറേ, ഇത് ശുദ്ധിയാകാത്തവർക്ക് ഞങ്ങൾ കൊടുക്കൂല. നേരെ അവിടെ തോഹാമാ അൻസൽനാ എന്ന് പറയുന്ന ഖുർആനിന്റെ സൂത്രമാണ് ഓതിയത്. അത് കേട്ടിട്ടാണ് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. എന്നിട്ട് റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് ഓടിപ്പോയിട്ട് ഇലാ ഹദറത്തി റസൂലില്ലാ, റസൂലുള്ളാഹിന്റെ ചാരത്തേക്ക് ഓടിപ്പോയിട്ട് നബി തങ്ങളോട് പറയുന്നു, നബിയേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മുസ്ലിമായി പോയി. അത് എന്തുകൊണ്ടാണ്? ഖുർആൻ ഓതിയത് കേട്ടത് കൊണ്ടാണ്. നോക്കിയേ, അപ്പൊ ഖുർആൻ ഓതുന്ന വീട്ടിൽ ലഭിക്കുന്ന നാല് നേട്ടങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ നേട്ടോ, വിശുദ്ധ ഖുർആൻ ഓതുന്ന വീട്ടിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരുണ്ടാകുമെന്ന് മഹാന്മാരായ വ്യക്തികൾ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. ഒന്ന്, ഖുർആൻ ഓതുന്ന വീട്ടിൽ അള്ളാന്റെ റഹ്മത്തിന്റെ കോടാന കോടിക്കണക്കിന് മാലാഖമാരുണ്ടാവും. നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല, പക്ഷേ അള്ളാഹുവിന്റെ കോടാന കോടിക്കണക്കിന് മാലാഖമാർ അവിടെ ഉണ്ടാകും. രണ്ട്, ഖുർആൻ ഓതുന്ന വീട്ടിൽ എല്ലാ കാര്യത്തിലും ബർക്കത്തുണ്ടാവും. അവർ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളിലും ബർക്കത്തുണ്ടാവും. അതിന് എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിൽ ഖുർആൻ ഓതണം. ഖുർആൻ ഓതുന്ന വീടാണോ എന്നും പ്രയാസങ്ങളും പ്രതിസന്ധികളുണ്ടാവും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മൂന്ന്, ഖുർആൻ ഓതുന്ന വീട്ടിൽ പിശാചിന്റെ ഉപദ്രവം ഉണ്ടാവൂല. പിശാചിന്റെ ഉപദ്രവം ഖുർആൻ ഓതുന്ന വീട്ടിലുണ്ടാവൂല. നാല്, വിശുദ്ധ ഖുർആൻ ഓതുന്ന വീട്ടിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാവുമെന്ന് മഹാന്മാരായ വ്യക്തികൾ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.